ഇന്ന് പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഈശോമിശിഹായുടെ പ്രത്യക്ഷീകരണ തിരുനാൾ കൊണ്ടാടുകയാണ്. ദനഹാ തിരുനാളിൻ്റെ എല്ലാ സ്നേഹാശംസകളും നമുക്ക് പരസ്പരം കൈമാറാം. മൂന്ന് രാജാക്കന്മാരുടെ സന്ദർശന ദിനമായിട്ടും നമ്മളിതിനെ കാണുന്നുണ്ട്. കിഴക്ക് നിന്ന് വന്ന ജ്ഞാനികൾക്ക് പുൽക്കൂട്ടിലേക്ക് വഴികാട്ടിയത് ഒരു നക്ഷത്രമായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലുമുണ്ട് അത്തരം ഒരുപാട് നക്ഷത്രങ്ങൾ. കൺമുൻപിൽ തെളിഞ്ഞു നിന്ന് പുൽക്കൂട് ദാ അവിടെയാണ്, ഈശോ അവിടെയാണ്, അങ്ങോട്ട് നടക്കുക എന്ന് നിരന്തരം നിത്യജീവിതത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്ന നക്ഷത്ര ജീവിതങ്ങൾ. കഴിഞ്ഞ 2000 വർഷങ്ങളായി ഇടമുറിയാതെ വിശ്വാസത്തിൻ്റെ ഈ ചങ്ങല കൈമാറി കൈമാറി കൊണ്ടുവന്ന നമ്മുടെ പൂർവികർ, നെറ്റിത്തടത്തിൽ ആദ്യമായി കുരിശു വരച്ച് വിശ്വാസത്തിലേക്ക് നമ്മെ ചേർത്ത് നിർത്തിയ മാതാപിതാക്കൾ, വിശുദ്ധ കുർബാനയെയും കൂദാശകളെയും കുറിച്ച് പറഞ്ഞു തന്ന് ദൈവാലയത്തിലേക്ക് ആകർഷിച്ച അഭിഷിക്തരും ഗുരുക്കന്മാരും. വഴിതെറ്റിയത് പലപ്പോഴും നമുക്ക് തന്നെയാണ്. കുട്ടിത്താരകത്തിൽ നിന്നും നോട്ടം പിൻവലിച്ചപ്പോൾ ഈ ജീവിതം കണ്ട് ഒരാളെങ്കിലും ക്രിസ്തു സ്നേഹത്തിലേക്ക് കടന്നു വരുവാൻ, ആർക്കെങ്കിലും ജീവിതത്തിൻ്റെ ഇരുണ്ട വഴികളിൽ പ്രകാശം പകരുവാൻ നിനക്ക് സാധിച്ചാൽ നീയും ഒരു നക്ഷത്രമാവും. കിഴക്ക് ജ്ഞാനികൾക്ക് വഴിതെളിച്ച അതേ നക്ഷത്ര വെളിച്ചം നിന്റെ കൂടെയുമുണ്ടാവും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ഈ ദനഹാ തിരുനാളിൽ നമുക്കും മറ്റുള്ളവർക്ക് പ്രകാശമാകുവാനായിട്ട് പരിശ്രമിക്കാം. ഇന്ന് ജനുവരി മാസം 6-ാം തീയതി Epiphany അഥവാ ദനഹാ തിരുനാൾ. Epiphany എന്ന വാക്ക് ഗ്രീക്കിൽ നിന്ന് നിഷ്പതിച്ച ഒരു ഇംഗ്ലീഷ് പദവും ദനഹ സുറിയാനി പദവുമാണ്. പ്രത്യക്ഷീകരണം അഥവാ ഉദയം എന്നാണ് ഈ വാക്കുകൾ കൊണ്ട് അർത്ഥമാക്കുക. ക്രിസ്തുവിൻ്റെ ജനനം ആദ്യമായി വെളിപ്പെടുത്തപ്പെട്ടത് ദരിദ്രരായ ആട്ടിടയന്മാർക്കാണ്. രണ്ടാമതായി ലഭ്യമായത് വിജാതീയ ശാസ്ത്രജ്ഞന്മാർക്കും. അവർ ഗാസ്പർ, ബൽത്താസർ, മെൽക്കിയോർ എന്ന പൗരസ്ത്യ നാട്ടിൽ നിന്നുമുള്ള 3 രാജാക്കന്മാരാണെന്നും പാരമ്പര്യമുണ്ട്. ക്രിസ്തു യഹൂദർക്ക് മാത്രമായി ജനിച്ച രക്ഷകനല്ല, അഖിലലോക ജനങ്ങൾക്കും വേണ്ടി ജനിച്ചവനാണെന്നാണ് ഈ പ്രത്യക്ഷീകരണം വിശദമാക്കുന്നത്. പരസ്യജീവിതത്തിന്റെ പ്രാരംഭത്തിൽ ക്രിസ്തു സ്വീകരിച്ച ജ്ഞാനസ്നാനത്തിന്റെ പ്രതീകമായി എപ്പിഫനിയെ കാണുന്നവരുമുണ്ട്. വിശുദ്ധ ഗ്രന്ഥ വിവരണം ഇങ്ങനെയാണ്. ഈശോ പിറന്ന നാളുകളിൽ പൗരസ്ത്യ നാട്ടിൽ നിന്ന് ചില ശാസ്ത്രജ്ഞന്മാർ ജെറുസലേമിലെത്തി യഹൂദരുടെ രാജാവ് ജനിച്ചത് എവിടെയാണെന്ന് ഹെറോദേസ് രാജാവിന്റെ കൊട്ടാരത്തിൽ പോയി അന്വേഷിച്ചു. ഹെറോദേസ് പരിഭ്രമിച്ചു. അദ്ദേഹം പ്രധാന ആചാര്യന്മാരെയും നിയമജ്ഞന്മാരെയും വിളിച്ചു ചോദിച്ചപ്പോൾ രക്ഷകൻ ബെത്ലഹേമിൽ അക്കാലത്ത് തന്നെയാണ് ജനിക്കുന്നതെന്ന് മനസ്സിലാക്കി. പോയി അന്വേഷിച്ച് വിവരം തന്നെ അറിയിക്കണമെന്ന് രാജാക്കന്മാരോട് ഹെറോദേസ് ആവശ്യപ്പെട്ടു.
ഹെറോദേസിന്റെ കൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അതുവരെ അവരെ നയിച്ച നക്ഷത്രം വീണ്ടും പ്രത്യക്ഷമായി. നക്ഷത്രത്തെ അനുഗമിച്ച് മുമ്പോട്ട് നീങ്ങിയ അവർ ഒരു വീട്ടിൽ മരിയാംബികയെയും ശിശുവിനെയും കണ്ടു. അവർ സാഷ്ടാംഗം വീണ് ശിശുവിനെ ആരാധിക്കുകയും തങ്ങളുടെ നിക്ഷേപങ്ങൾ തുറന്ന് സ്വർണവും കുന്തിരിക്കവും നറുമ്പശയും കാഴ്ചവെക്കുകയും ചെയ്തു. ഈശോയുടെ രാജത്വവും ദൈവത്വവും മനുഷ്യത്വവും ദ്യോതിപ്പിക്കുന്നവയാണ് ഈ കാഴ്ചകൾ. സ്നേഹമുള്ളവരെ, ഈശോയുടെ ദൈവത്വത്തെ അംഗീകരിച്ച് അവിടുത്തെ സ്നേഹിക്കുവാനും ആരാധിക്കുവാനും, രാജത്വത്തെ അംഗീകരിച്ച് അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുവാനും, മനുഷ്യത്വത്തെ അംഗീകരിച്ച് അവിടുത്തോട് ചേർന്ന് സഹിക്കുവാനും ദനഹാ തിരുനാള് നമ്മളെ ക്ഷണിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.